ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്.
കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചെറുപുഴയിൽ കുറ്റവിചാരണ യാത്ര സംഘടിപ്പിച്ചു. കെ പി സി സി വക്താവ് ജിന്റോ ജോൺ ഉദ്ഘാടനം ചെയ്തു. CHERUPUZHA പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് കുറ്റവിചാരണ യാത്ര സംഘടിപ്പിച്ചത്. CHERUPUZHA പഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിനെതിരെ നടത്തിയ കുറ്റവിചാരണ യാത്രയിൽ നിരവധി പ്രവർത്തകർ അണിനിരന്നു. കുറ്റപത്ര സമർപ്പണം കെ പി സി സി വക്താവ് ജിന്റോ ജോൺ ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയന് കേരളത്തിൽ എന്തുകൊണ്ട് തുടർഭരണം കിട്ടി? നരേന്ദ്രമോദിക്ക് പതിനൊന്ന് വർഷമായിട്ട് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് തുടർന്ന് ഭരിക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നു എന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് ആലോചിച്ചിട്ട് വേണം പോളിംഗ് ബൂത്തിൽ പോകാൻ. ഞാൻ വിചാരിക്കുന്നു മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരുടെയും യു ഡി എഫ് പ്രവർത്തകരുടെയും ആദ്യത്തെ ഉത്തരവാദിത്വം ഈ അഞ്ചു വർഷക്കാലം CHERUPUZHA പഞ്ചായത്തിലെ എൽ ഡി എഫിന്റെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ജനവിരുദ്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് എണ്ണി പറയാൻ പറ്റും. ഈ കുറ്റപത്രത്തിൽ അതെല്ലാം നിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് അത് ഈ പഞ്ചായത്തിലെ മുഴുവൻ വോട്ടർമാരുടെ കൈകളിലേക്ക് എത്തിക്കുന്നതിൽ മാത്രം നമ്മുടെ പ്രവർത്തനം അവസാനിക്കുന്നില്ല. അതിനപ്പുറം ഈ കുറ്റപത്രത്തിൽ നിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അടുത്ത തെരഞ്ഞെടുപ്പിന്റെ വോട്ട് ചെയ്യുന്ന ദിവസം ആദ്യത്തെ മനുഷ്യൻ തൊട്ട് അവസാനത്തെ മനുഷ്യൻ വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ചിഹ്നത്തിൽ ചൂണ്ടുവിരൽ അമർത്തി വിജയിപ്പിക്കുന്നത് വരെ സംസാരിച്ചു കൊണ്ട് കൂടിയിരിക്കണം. നമ്മുടെ നാട്ടിലെ ആളുകൾ ഓർമ്മയില്ലാത്ത ആളുകളാ, ഓർമ്മക്കുറവുള്ള മനുഷ്യരാ, ഓർമ്മക്കുറവുള്ള മനുഷ്യരാ. എന്താ കാരണമെന്നറിയോ? കേരളം കണ്ട സമീപകാല കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തൊരു മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. ഈ ഉമ്മൻചാണ്ടി മരിച്ചിട്ട് തിരുവനന്തപുരത്ത് നിന്ന് പുതുപ്പള്ളിയിലേക്ക് തറവാട്ട് വീട്ടിലേക്ക് ആ വിലാപയാത്ര നടത്തേണ്ടി വന്നു. ഉമ്മൻചാണ്ടി സമീപകാല കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ജനകീയനായിട്ടുള്ള ജനപക്ഷ വികസനത്തിന്റെ നേതാവായിരുന്നു എന്ന് കേരളത്തിലെ ജനങ്ങളെ കൊണ്ട് ഏറ്റുപറയിക്കാൻ. രാഷ്ട്രീയം ഒരു താങ്ക്ലെസ് ജോബാണ്, താങ്ക്ലെസ് സർവീസാണ്. നിങ്ങൾ പഞ്ചായത്ത് മെമ്പർമാർ, കോൺഗ്രസിന്റെ പ്രവർത്തകർ, യു ഡി എഫിന്റെ നേതാക്കന്മാർ നൂറ് കാര്യങ്ങൾ ചെയ്യാനേറ്റതിൽ തൊണ്ണൂറ്റൊമ്പത് കാര്യങ്ങളും വൃത്തിക്ക് ചെയ്തതിനു ശേഷം നൂറാമത്തെ കാര്യങ്ങൾ ഭരണപരമായിട്ടുള്ള സാങ്കേതിക തടസ്സം കൊണ്ടോ മറ്റേതെങ്കിലും കാരണം കൊണ്ടോ സമയം വൈകുകയോ തടസ്സം സംഭവിക്കുകയോ ചെയ്താൽ നിങ്ങൾ ചെയ്ത തൊണ്ണൂറ്റൊമ്പത് കാര്യങ്ങളും റദ്ദ് ചെയ്യപ്പെടുകയും അവസാനത്തെ ആ വൈകിപ്പോയ നൂറാമത്തെ കാര്യത്തിന്റെ പേരിൽ നിങ്ങളുടെ തൊണ്ണൂറ്റൊമ്പത് പ്രവർത്തനങ്ങളും മോശമാകുകയും നിങ്ങൾ മോശപ്പെട്ട പൊതുപ്രവർത്തകനായിട്ട് മാറും.
ജനങ്ങൾ അവർക്ക് കിട്ടുന്നതെല്ലാം മറന്നു പോകുമ്പോ പൊതുപ്രവർത്തകരായിട്ടുള്ള നമ്മൾ ചെയ്യുന്ന സേവനങ്ങൾ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കണം. രണ്ട് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമുക്കുണ്ടാകുന്നത്. ഒന്ന്, കഴിഞ്ഞ ഒമ്പതര കൊല്ലമായിട്ട് കേരളത്തിലെ സർവ്വസാധാരണക്കാരെയും കൊള്ളയടിച്ചുകൊണ്ട് ധൂർത്തും ധാർഷ്ട്യവും ഒരുപോലെ തെരുവ് വാഴുന്ന രീതിയിലേക്ക് ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ട്. രണ്ട്, ഈ പഞ്ചായത്തിലെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ടുള്ള എൽ ഡി എഫിന്റെ ഭരണസമിതിയുടെ കാലത്ത് ഈ നാട്ടിലെ സാധാരണക്കാരെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഓരോ പ്രവർത്തനങ്ങളെയും എണ്ണി ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ്.
ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ V P Abdul Rasheed, Mahesh Kunnummal, K K Suresh Kumar, A Balakrishnan, V Krishnan master, Manoj Vadakkel എന്നിവർ പ്രസംഗിച്ചു.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.